ഞാനൊരു കഥ പറയാൻ പോവാണ്. ഇത് കൊച്ചുകുട്ടികൾക്കായിട്ട് പറയുന്നതാണ്, വലിയ ആൾക്കാർക്ക് കേൾക്കാം. അപ്പോൾ ഇതൊരു ചെറിയ ഗുണപാഠം നൽകുന്ന കഥയാണ്, നല്ല കഥയാണ്. അപ്പോൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത് കേൾക്കാൻ പറ്റും. ഡെവാസ്കസിലെ ഒരു കൃഷിയിടത്തിനരികിൽ ഒരു ഇഗ്രോർ എന്ന പേരുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി ഭയങ്കര വികൃതിയും അതുപോലെ മഹാകുസൃതിക്കാരനുമായിരുന്നു. അങ്ങനെ അവനും അവന്റെ അപ്പൂപ്പനും കൂടെ ഒന്ന് നടക്കാനിറങ്ങും. നടക്കാനിറങ്ങുന്ന സമയത്ത് ഇവനൊരു സമ്പന്ന കുടുംബത്തിലെ കുട്ടിയും കൂടെയാണ്, ഭയങ്കര ഒരു സമ്പന്ന കുടുംബത്തിലെ കുട്ടിയാണ്. അപ്പോൾ ഇവൻ ഇവന്റെ അപ്പൂപ്പനുമായിട്ട് നടങ്ങാൻ നടക്കാൻ വേണ്ടി ഇറങ്ങും. ഇവന് പാവപ്പെട്ടവരുടെ വിഷമത്തെക്കുറിച്ചോ പാവപ്പെട്ടവരുടെ ദാരിദ്ര്യത്തെക്കുറിച്ചോ ഒന്നും ഈ കുട്ടിക്ക് അറിയത്തില്ല. പൈസ ഇല്ലായ്മ അവസ്ഥയെക്കുറിച്ചൊന്നും ഈ കുട്ടിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ കുട്ടി ഭയങ്കര വികൃതിയാണ്. അപ്പോൾ ഇവൻ അവന്റെ അപ്പൂപ്പന്റെ കൂടെ നടക്കാനിറങ്ങും. നടക്കാനിറങ്ങി അവർ കുറച്ച് ദൂരെ നടന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു കൃഷിയിടത്തിന് അരി അരികിലൂടെ പോകും. അപ്പം അവിടെ ഒരു കൃഷിക്കാരനായ ഒരു വ്യക്തി അയാളുടെ ഉടുപ്പും അതുപോലെ ഷൂസും ഊരി വെച്ചിരിക്കുവാണ്, കാലിലിടുന്ന ഷൂസും. അപ്പം ഇത് കാണുന്ന ഇഗ്രോർ അപ്പൂപ്പന്റെ അടുത്ത് പറയും, നമുക്ക് ഈ ഷൂസ് ഒളിപ്പിച്ച് വെക്കാം. അപ്പം അയാൾ തപ്പി നടക്ക തപ്പി അവിടെയൊക്കെ വരുതി പെരകി നടക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും, അത് നമുക്ക് ഒളിപ്പിച്ച് വെക്കാമെന്ന് പറയും. അപ്പം ഇത് കേട്ടിട്ട് അപ്പൂപ്പൻ പറയും, അങ്ങനെ നമ്മൾ പാവപ്പെട്ടവരെ കബളിപ്പിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയും. അങ്ങനെ ഒരിക്കലും മറ്റൊരാളെ വിഷമിപ്പിക്കാൻ പാടില്ലെന്ന് പറയും. അപ്പം ഇത് കേൾക്കുന്ന ഇഗ്രോറ് ഒന്നും മിണ്ടാതെ നിൽക്കും. അപ്പം അപ്പൂപ്പൻ രണ്ട് സ്വർണ്ണ നാണയം പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കൊടുത്തിട്ട് പറയും, ഇഗ്രോറിനെ കൊടുത്തിട്ട് പറയും, ഇത് അയാളുടെ ഷൂസിനകത്ത് കൊണ്ട് വെക്കാൻ പറയും. അപ്പം ഇഗ്രോറ് കൊണ്ടുചെന്ന് അത് ഷൂസിനകത്ത് വെക്കും. അപ്പം അപ്പൂപ്പൻ പറയും, നമുക്ക് മരത്തിന്റെ ചുവട്ടിൽ ഒളിഞ്ഞ് നിൽക്കാന്ന് പറയും. അങ്ങനെ ഇവർ മരത്തിന്റെ ചുവട്ടിൽ ഒളിഞ്ഞ് പാത്ത് നിൽക്കുമ്പോഴത്തേക്ക് ആ കൃഷിയിടത്തുനിന്ന് ആ കൃഷിക്കാരൻ വന്ന് ഷൂസ് ഇടാൻ വേണ്ടി നോക്കുമ്പം അതിനകത്ത് സ്വർണ്ണ നാണയം ഇരിക്കുന്നതാണ്. അപ്പം ഇയാൾ താഴെ മുട്ടുകുത്തിയിട്ട്, എന്റെ ദൈവമേ, നിങ്ങൾ എത്ര കാരുണ്യവാനാണ്, എനിക്ക് ഭാര്യയ്ക്ക് മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലെന്നറിഞ്ഞ് നിങ്ങൾ എന്നെ സഹായിച്ചല്ലോ എന്ന് പറഞ്ഞ് ഇയാൾ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് താഴെ മുട്ടുകുത്തിയിരിക്കും. അപ്പം ഇത് കാണുന്ന ഇഗ്രോറ് എന്റെ മറ്റേ ഈ ഇയാൾ പറഞ്ഞിട്ട് കരഞ്ഞിട്ടൊക്കെ താഴത്ത് കുത്തിയിരിക്കുന്ന കാണുമ്പം ഇഗ്രോറിന് ഇത് കാണുമ്പം ഇഗ്രോറിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. അപ്പം ഇത് കണ്ട അപ്പൂപ്പൻ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് ഇഗ്രോറിനടുത്ത് പറയും, നമ്മളെപ്പോഴും പാവപ്പെട്ടവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ സഹായിക്കാനും അവർ അവർക്ക് സാമ്പത്തികമായ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു സന്തോഷം കിട്ടും. അല്ലാതെ മറ്റുള്ള വിഷമിച്ചിട്ടല്ല വിഷമിപ്പിച്ചിട്ടല്ല സന്തോഷം നേടേണ്ടത്. ഇങ്ങനെയുള്ള രീതികളിലൂടെയാണ് സന്തോഷം നമുക്ക് കിട്ടേണ്ടതെന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന ഇഗ്രോറ് പിന്നെ തൊട്ടെന്നും പാവങ്ങളെ സഹായിക്കാനും പാവപ്പെട്ട ഒരാൾക്കാർക്ക് കൈത്താങ്ങാനൊക്കെ ഇഗ്രോർ ശ്രമിക്കും. അങ്ങനെ ഇഗ്രോർ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കഥയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞത്. കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Tata, bye bye.